അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് ഏർപ്പെടുത്തിയ അധിക താരിഫുകൾ ഇന്ത്യയിലെ ചില സംസ്ഥാനങ്ങളെ, പ്രത്യേകിച്ച് അമേരിക്കയിലേക്ക് ഏറ്റവും അധികം കയറ്റുമതി നടത്തുന്ന ഗുജറാത്തിനെ കനത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്കാണ് തള്ളിവിട്ടിരിക്കുന്നത്. ഈ വ്യാപാര യുദ്ധം വലിയ വ്യവസായങ്ങളെ മാത്രമല്ല, സാധാരണക്കാരുടെ കുടുംബജീവിതത്തെയും എങ്ങനെ ബാധിച്ചു എന്നതിന്റെ ഞെട്ടിക്കുന്ന ചിത്രം പ്രമുഖ മാധ്യമമായ അൽ ജസീറ പുറത്തുവിട്ട റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. സൂറത്തിലെ വജ്ര പോളിഷിംഗ് തൊഴിലാളിയായിരുന്ന അൽപേഷ് ഭായിയുടെ ജീവിതമാണ് ഈ പ്രതിസന്ധിയുടെ നേർചിത്രമായി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഉയർച്ചയും പെട്ടെന്നുള്ള തകർച്ചയും ആഗോള രാഷ്ട്രീയ തീരുമാനങ്ങൾ പ്രാദേശിക ജനജീവിതത്തിൽ വരുത്തുന്ന ആഘാതം എത്ര വലുതാണെന്ന് തെളിയിക്കുന്നു. പെരുംജീരകം, ആവണക്കെണ്ണ, ജീരകം എന്നിവ കൃഷി ചെയ്യുന്ന ഒരു സാധാരണ കർഷക കുടുംബത്തിലാണ് അൽപേഷ് ഭായി ജനിച്ചത്. പരിമിതമായ ചുറ്റുപാടുകളിൽ വളർന്ന അദ്ദേഹം ഒരു പൊതുവിദ്യാലയത്തിലാണ് പഠിച്ചത്. ഇവിടെ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ പോലും ആളില്ലായിരുന്ന കൈപ്പേറിയ അനുഭവം അദ്ദേഹം ഓർത്തെടുത്തു. തനിക്ക് ഇംഗ്ലീഷ് പരിജ്ഞാനം ഉണ്ടായിരുന്നുവെങ്കിൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാകുമായിരുന്നുവെന്നും അങ്ങനെ ആയിരുന്നുവെങ്കിൽ കൃത്യമായ വരുമാനവും ആനുകൂല്യങ്ങളും ലഭിക്കുമായിരുന്നുവെന്നും അൽപേഷ വിശ്വസിക്കുന്നു. ലോകത്തെ വജ്രാഭരണങ്ങളുടെ 80% നിർമ്മിക്കുന്നത് ഗുജറാത്തിലെ സൂറത്തിലാണ്. ഇവിടെ വജ്രം കട്ട് ചെയ്യുന്ന ജോലിയിൽ പ്രവേശിച്ചതോടെ അൽപേഷ് ഭായിയുടെ വരുമാനം വർദ്ധിക്കാൻ തുടങ്ങി. പ്രതിമാസം 35,000 രൂപ വരുമാനം ലഭിച്ചു തുടങ്ങിയതോടെ അദ്ദേഹത്തിന്റെ ജീവിത നിലവാരം മെച്ചപ്പെട്ടു. തനിക്ക് ലഭിക്കാതെ പോയ മികച്ച വിദ്യാഭ്യാസം മക്കൾക്ക് നൽകണമെന്ന് അദ്ദേഹം തീരുമാനിച്ചു. 2018 തന്റെ 3 വയസ്സുള്ള മൂത്ത മകളെ സൂറത്തിലെ ഒരു സ്വകാര്യ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ അദ്ദേഹം ചേർത്തു. ഈ നേട്ടം ഒരു കാലത്ത് അദ്ദേഹത്തിന് ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യമായിരുന്നു. എന്നാൽ അൽപേഷിന്റെ ഈ സ്വപ്നം അധികം നീണ്ടു നിന്നില്ല. 2022 റഷ്യ യുക്രൈനിൽ നടത്തിയ അധിനിവേശമാണ് ആദ്യത്തെ തിരിച്ചടിയായി മാറിയത്. റഷ്യക്കെതിരായ ഉപരോധങ്ങൾ കാരണം വിതരണ ശൃംഖലകൾ തടസ്സപ്പെട്ടു. ഇന്ത്യ അസംസ്കൃത വജ്രങ്ങളുടെ 1/3 എങ്കിലും റഷ്യയിൽ നിന്നാണ് ഇറക്കുമതി ചെയ്തിരുന്നത്. ഇത് വജ്ര വ്യവസായത്തെ ഗുരുതരമായി ബാധിച്ചു. ഇതിന്റെ ഫലമായി പലർക്കും ജോലി നഷ്ടപ്പെടുകയും ശമ്പളം വെട്ടിക്കുറയ്ക്കുകയും ചെയ്തു. അൽപേഷ് ഭായിയുടെ വരുമാനം പ്രതിമാസം 18,000 രൂപയായി കുറഞ്ഞു. പിന്നീട് ഇത് 20,000 രൂപയിലേക്ക് ഉയർന്നുവെങ്കിലും വാർഷിക സ്കൂൾ ഫീസായി 25,000 രൂപ താങ്ങാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് അദ്ദേഹം എത്തി. മൂത്ത മകൾ 3ാം ക്ലാസ്സിൽ എത്തിയപ്പോഴേക്കും ഇളയ കുട്ടി സ്കൂളിൽ പോകാൻ തുടങ്ങിയപ്പോഴും സാമ്പത്തിക സമ്മർദ്ദം രൂക്ഷമായി. ഈ വർഷം ആദ്യം ഹൃദയഭേദകമായ തീരുമാനമെടുക്കാൻ അദ്ദേഹം നിർബന്ധിതനായി. രണ്ട് കുട്ടികളെയും സ്വകാര്യ സ്കൂളുകളിൽ നിന്ന് മാറ്റി അടുത്തുള്ള ഒരു പൊതു സ്കൂളിൽ ചേർത്തു. മാസങ്ങൾക്ക് ശേഷം അമേരിക്കയുടെ പുതിയ താരിഫുകൾ പ്രതിസന്ധി കൂടുതൽ വഷളാക്കി. ട്രംപ് ഏർപ്പെടുത്തിയ 50% താരിഫുകൾ മാന്ദ്യത്തെ രൂക്ഷമാക്കിയതോടെ അൽപേഷ് ജോലി ചെയ്തിരുന്ന പോളിഷിംഗ് യൂണിറ്റ് അതിന്റെ 60% തൊഴിലാളികളെ പിരിച്ചുവിട്ടു. ആ പിരിച്ചുവിടപ്പെട്ടവരിൽ അൽപേഷും ഉൾപ്പെടുന്നു. ജീവിതത്തിൽ താൻ ആരംഭിച്ച സ്ഥലത്തേക്ക് തിരിച്ചെത്തിയതായി തോന്നുന്നു എന്നാണ് അൽപേഷ് ഭായി തന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് പറയുന്നത്. ഇന്ത്യയുടെ വജ്ര കേന്ദ്രമായ സൂറത്തിൽ 6 ലക്ഷത്തിലധികം തൊഴിലാളികൾ ജോലി ചെയ്യുന്നുണ്ട്. പതിറ്റാണ്ടുകളായി ഈ വ്യവസായം ഗ്രാമീണ ഗുജറാത്തിൽ നിന്നുള്ള കുടിയേറ്റ തൊഴിലാളികൾക്ക് വലിയ വിദ്യാഭ്യാസം ഇല്ലാതെ പോലും ഉയർന്ന വരുമാനം നേടാൻ അവസരം നൽകിയിരുന്നു. എന്നാൽ സമീപകാല പ്രതിസന്ധി കാരണം 4 ലക്ഷത്തോളം തൊഴിലാളികൾക്ക് ജോലി നഷ്ടപ്പെടുകയോ അവരുടെ ശമ്പളം വെട്ടിക്കുറയ്ക്കുകയോ ചെയ്തിട്ടുണ്ട്. ട്രംപിന്റെ താരിഫുകൾ വരുന്നതിന് മുമ്പ് തന്നെ ആഫ്രിക്കൻ ഖനികളിൽ നിന്നുള്ള വിതരണ തടസ്സങ്ങൾ, പാശ്ചാത്യ വിപണികളിലെ ആവശ്യകത കുറഞ്ഞത്, രണ്ടാമത്തെ വലിയ ഉപയോക്താവായ ചൈനയിലേക്കുള്ള കയറ്റുമതിയിലെ കുറവ് എന്നിവ വജ്ര വ്യവസായത്തിന് വെല്ലുവിളിയായിരുന്നു.
2024 മാർച്ച് 31-ന് അവസാനിച്ച സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ കട്ട് ആൻഡ് പോളിഷിംഗ് വജ്രങ്ങളുടെ കയറ്റുമതി 27.6% കുറഞ്ഞു. US, China, UAE തുടങ്ങിയ പ്രധാന വിപണികളിലാണ് കുത്തനെ ഇടിവുണ്ടായത്. തൊഴിൽ നഷ്ടപ്പെട്ട അൽപേഷ് ഇപ്പോൾ തുണിത്തരങ്ങൾ കയറ്റുകയും ഇറക്കുകയും ചെയ്ത് ജോലി ചെയ്യുകയാണ്. പ്രതിമാസം ലഭിക്കുന്ന 12,000 രൂപ ഭക്ഷണത്തിനും വാടകയ്ക്കും പോലും തികയുന്നില്ല. സൂറത്തിലെ നിരവധി കുടിയേറ്റ കുടുംബങ്ങൾക്ക് വാടക നൽകാനോ പകരം ജോലി കണ്ടെത്താനോ കഴിയാതെ വന്നതോടെ അവരിൽ പലരും ഗ്രാമങ്ങളിലേക്ക് മടങ്ങി. 35-കാരനായ ശ്യാം പട്ടേലിനെ പോലുള്ള തൊഴിലാളികൾക്ക് ജോലി നഷ്ടപ്പെട്ടപ്പോൾ സ്വന്തം ഗ്രാമത്തിലെ പരുത്തിപ്പാടങ്ങളിൽ ദിവസക്കൂലിക്ക് ജോലി ചെയ്യേണ്ട അവസ്ഥ വന്നു. ശ്യാം പട്ടേലിന്റെ മകൻ പുതിയ അക്കാദമിക് സെഷൻ കഴിഞ്ഞ് 4 മാസത്തിന് ശേഷം പഠനം ഉപേക്ഷിച്ചു. കഴിഞ്ഞ വർഷം 600-ലധികം കുട്ടികൾ സ്കൂൾ പഠനം നിർത്തിയതായും കണക്കുകൾ സൂചിപ്പിക്കുന്നു. കാരണം അവരുടെ മാതാപിതാക്കൾക്ക് ജോലി നഷ്ടപ്പെട്ട് ഗ്രാമങ്ങളിലേക്ക് മടങ്ങേണ്ടി വന്നു. കഴിഞ്ഞ 12 മുതൽ 14 മാസത്തിനുള്ളിൽ ഏകദേശം 50,000 തൊഴിലാളികൾ സൂറത്ത് വിട്ടുപോയതായി യൂണിയനുകൾ കണക്കാക്കുന്നു. ദുരിതബാധിതരായ വജ്ര തൊഴിലാളികളെ സഹായിക്കുന്നതിനായി കഴിഞ്ഞ മെയ് മാസത്തിൽ ഗുജറാത്ത് സർക്കാർ ഒരു പ്രത്യേക സഹായ പാക്കേജ് നടപ്പിലാക്കി. ഈ പദ്ധതി പ്രകാരം തൊഴിലാളികളുടെ കുട്ടികളുടെ ഒരു വർഷത്തെ സ്കൂൾ ഫീസ് സർക്കാർ വഹിക്കാൻ പ്രതിജ്ഞാബദ്ധമാണ്. എന്നാൽ ഇതിന് ഒരു വർഷമായി തൊഴിൽ രഹിതനായിരിക്കുക, 3 വർഷത്തെ പരിചയം തുടങ്ങിയ യോഗ്യതാ മാനദണ്ഡങ്ങളുണ്ട്. ഗുജറാത്തിലുടനീളമുള്ള വജ്ര തൊഴിലാളികളിൽ നിന്ന് സർക്കാരിന് ഏകദേശം 90,000 അപേക്ഷകളാണ് ലഭിച്ചത്. അതിൽ 74,000-ഉം സൂറത്തിൽ നിന്നാണ്. ഈ കണക്കുകൾ ട്രംപിന്റെ താരിഫുകളും ആഗോള സാമ്പത്തിക മാന്ദ്യവും ചേർത്ത് ഗുജറാത്തിലെ ലക്ഷക്കണക്കിന് സാധാരണക്കാർക്ക് മേൽ എത്ര വലിയ ദുരിതമാണ് സമ്മാനിച്ചത് എന്ന് വ്യക്തമാക്കുന്നു.